വെറും 23,000 കിലോമീറ്റർ അർബൻ ക്രൂയിസറാണ് കിടക്കുന്നത്. ബ്രസന്റെ അതേ ഉള്ള വണ്ടിയില്ലേ?
അതെ.
ചെറിയ പൈസ കൊടുക്കാം.
2021 12-ാം മാസം വാഹനം, ഏറ്റവും top end premium plus dual tone. അതും ഒരുപാട് ഫിറ്റിംഗ്സ് ഉള്ള വാഹനം. സിംഗിൾ ഓണർ, 23, കമ്പനി വാറണ്ടി ഉള്ള വാഹനം കേട്ടോ. ഈ വാഹനം നമുക്ക് 9.75 ലക്ഷം രൂപ കൊടുക്കാം.
കൊടുക്കാം.
പുത്തൻ വണ്ടിക്ക് 14-ന്റെ മുകളിൽ വില വന്നിട്ടുള്ള വണ്ടി.
അത് നമ്മൾ ഒമ്പേ മുക്കാൽ കൊടുക്കാം.
23,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഫാൻസി നമ്പർ, 2003 നമ്പറാണ്.
അതെ. വണ്ടി.
അതേമാതിരി തന്നെ വേറെ ഒരു വണ്ടി ഉണ്ടല്ലോ.
Jeep compass.
jeep Compass.
Compass jeep നമുക്ക് ലോഞ്ചിറ്റ്യൂഡ് ഓപ്ഷൻ വരുന്ന, ഡീസൽ എഞ്ചിൻ വരുന്ന, 2.0 വരുന്ന എഞ്ചിൻ വരുന്ന വാഹനം. 1,09,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. സെക്കൻഡ് ഓണർ വണ്ടി. വണ്ടി വെൽ മെയിൻറ്റൈൻഡ്, ഉള്ളൊക്കെ കണ്ട നീറ്റ് ആൻഡ് കണ്ടീഷൻ.
ഓ, കയ്യൊക്കെ കൊണ്ടുവരില്ലേ?
ഈ വാഹനം നമുക്ക് 11.5 ലക്ഷം രൂപക്ക് ഫൈനൽ കൊടുക്കാം.
കൊടുക്കാം.
11.5 ലക്ഷം ലോണും ചെയ്തു കൊടുക്കാം.
ഫുൾ ഓണാണ്. ജീപ്പ് കോമ്പസ് അമേരിക്കക്കാരനെ കൊടുക്കുന്നുണ്ട്.
Urban cruiser full loan, jeep compass full loan, ഇത് 1 ലക്ഷം രൂപ കൊടുക്കേണ്ടി വരും.
ബ്രെസ്സ. 1 ലക്ഷം രൂപ ഇങ്ങോട്ട് തരേണ്ടി വരും.
ഡീസൽ ഓട്ടോമാറ്റിക്, വെറും ഈ 50,000 കിലോമീറ്റർ ഓടിയ ഡീസൽ ഓട്ടോമാറ്റിക്, 19 ലാസ്റ്റ് വാഹനം. 9.5 ലക്ഷം രൂപക്ക് കൊടുക്കാൻ പറ്റും.
9.5 ലക്ഷം രൂപ കൊടുക്കാം.
ZDI വാഹനം കേട്ടോ. നാല് ടയറും ഫുള്ള്, പുതിയ ഇൻഷുറൻസ് കാര്യങ്ങളൊക്കെ ഉള്ള നല്ല ക്ലീൻ ആൻഡ് നീറ്റ് വാഹനം.
നല്ല മിയാ മിയ വണ്ടി. നിങ്ങൾ വന്ന് ചെക്ക് ചെയ്തെടുത്തോളൂ, അതാണ് പറഞ്ഞത്.